പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തൊട്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു നൈറ്റിയുടെ ഫുൾ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നിയതിനനുസരിച്ചിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും മെഷർമെൻറ്റൊക്കെ ഇതിൽ പറയുന്നുണ്ട്, കൂടാതെ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഷോൾഡർ ഒരു 7 ഇഞ്ചിൽ തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ട് മുന്നത്തെ വീഡിയോ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആം ഹോൾ ഞാനിവിടെ 8 ഇഞ്ചിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിതേ ഇതുപോലൊരു ബോക്സിൽ നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആം ഹോളിനൊരു ഷേപ്പ് കൊടുക്കാനായിട്ട് ആ ഒരു എൽ ഷേപ്പ് വരച്ചിട്ടുള്ള ഒരു കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് മേലോട്ട് കയറ്റി ഞാനിത് ഇതുപോലെ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കഴുത്തകലം ഞാനിവിടെ 2.5 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ നെക്കിൻ്റെ ഈ ഒരു മേലത്തെ സൈഡിൽ നിന്ന് താഴോട്ട് ഞാനിവിടെ ഒരു 6.5 ഇഞ്ചിലും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പുറത്തെ ആ ഒരു സൈഡ് നമ്മൾ 5 ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ദേ 5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 6.5 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു ചെറുതായിട്ട് ഒരു ഷേപ്പ് ഇങ്ങോട്ട് വരച്ചു കൊടുത്തു. ഇപ്പോൾ നമുക്കൊരു വി ഷേപ്പിലുള്ള ഒരു നെക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ ചെയ്യുന്നത് നമുക്ക് ഫ്രണ്ട് നെക്കിനോട് ചേർത്ത് തന്നെ നമ്മൾ ബാക്ക് നെക്കും നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫ്രണ്ട് നെക്ക് ഒരു 3.5 ഇഞ്ചിലാണ് കേട്ടോ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഇപ്പോൾ നമ്മൾ ആ ഒരു നൈറ്റിക്ക് വേണ്ട ആ ഒരു ഷേപ്പൊക്കെ നമ്മൾ ഇതിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ആ കൈക്കുഴി അളന്ന് വെച്ചിട്ടുള്ള ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിവിടെ ചെസ്റ്റ് അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെസ്റ്റ് അളവ് ഞാനിവിടെ ഒരു 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം നൈറ്റിയുടെ വണ്ണം വരുന്നത് 48 ആണെങ്കിൽ പോലും നമ്മളിവിടെ 1 ഇഞ്ച് 4 വശത്തോട്ടും ചേർത്തിട്ട് ഞാനിവിടെ ഒരു 52 ഇഞ്ച് വരുന്ന ഒരു കണക്കിലാണ് അളവ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതേ ഞാൻ നമ്മുടെ ഒരു ലൈനിങ് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഇറക്കത്തിനും വീതിക്കും അനുസരിച്ച് അതിനൊക്കെ കൂടുതൽ 2-2.5 ഇഞ്ച് കൂടുതൽ മെഷർമെൻറ്റ് വരുന്ന തുണി ഇതുപോലെ ചതുര പീസ് എടുത്ത് നമ്മളിവിടെ ഉൾഭാഗത്തിൽ നിന്ന് നല്ല പുറത്തേക്ക് ഞാനിവിടെ നെക്കിനോട് ചേർത്ത് തന്നെ മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ഞാൻ രണ്ട് സൈഡിലേക്കും ഒരു 1.5 ഇഞ്ച് വീതം നമ്മളിവിടെ ഈ ഒരു ഞാനിപ്പോൾ ദേ മാർക്ക് ചെയ്യുന്ന പ്രകാരം 1.5 ഇഞ്ചും രണ്ട് സൈഡിലും 1.5 ഇഞ്ചും താഴോട്ട് നമ്മളിവിടെ 2 ഇഞ്ച് വീതിയിലും നമ്മളിത് ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വ്യത്യാസങ്ങൾ, ഓരോ മാർക്കിങ്ങിലുള്ള വ്യത്യാസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ മാർക്ക് ചെയ്യുന്ന ആ ഒരു അകലം 2.5 ഇഞ്ചിലുള്ള അകലാണ് കേട്ടോ. ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു രണ്ട് സൈഡും ദേ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. നമ്മൾ വരച്ച ആ ഒരു വരയിലൂടെ മാത്രം കട്ട് ചെയ്തെടുക്കരുത്, കാരണം നമുക്കതൊന്ന് മടക്കി അടിക്കാനും കൂടെ ഉള്ളൊരു വീതി ഉൾപ്പെടുത്തിയിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആകൃതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു സൈഡ് മാത്രം ഇതേ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ ആ ഒരു മെഷീനിൽ നമ്മൾ ഇതൊന്ന് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഉൾഭാഗത്തേക്ക്, അതായത് നമുക്കിവിടെ ഒരു ലേസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ വരയിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഇതേ ഇപ്പോൾ ഞാനിവിടെ മേൽഭാഗത്തോട്ടാക്കിയിട്ട്, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് വരുന്ന ആ ഒരു ആകൃതിയിലാക്കി ഞാനിവിടെ ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ലേസാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലുള്ള ലേസൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ കളർ പീസ് ഉപയോഗിക്കുന്നത് നമുക്ക് ആ നൈറ്റ് ഒരുപാട് പുള്ളിയുള്ള നൈറ്റുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡിസൈൻ ഒന്ന് വേറെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ ഈ ഒരു ആകൃതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇതേ ഇപ്പോൾ ഞാൻ നെക്കിൻ്റെ ആ ഒരു സൈഡ് ഞാനിതൊന്ന് പതിച്ചടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു മേൽഭാഗത്തെ ആ ഒരു ക്ലോത്ത് നല്ല രീതിയിൽ ഒന്ന് അമർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ നെക്കിൻ്റെ ആ ഒരു സൈഡിനോട് ചേർന്ന് ഒരു പതിച്ചടിയും കൂടെ കൊടുത്തു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ലേസ് ഒന്ന് അതിൻ്റെ ആകൃതിയിലൊന്ന് പിടിപ്പിച്ചെടുക്കണം. അതായത് നമ്മൾ ആ ഉൾഭാഗത്ത് നിന്ന് മറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ് പീസ്, അതായത് നല്ല പുറത്തോട്ട് വരുന്ന ആ ഒരു ഷേപ്പ് കാണാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, പ്ലെയിൻ ക്ലോത്ത്, അതൊന്ന് നമുക്കതിൽ ആ ബോഡിയിൽ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിച്ചെടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ലേസിൻ്റെ അളവൊന്ന് എടുക്കണം. ലേസ് നമ്മളിപ്പോൾ ഈ ഒരു വെക്കുന്ന ആ ഒരു താഴ്ഭാഗത്ത് മാത്രമാണ് കേട്ടോ. അതായത് നമ്മൾ 2 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സൈഡിൽ മാത്രമാണ് വെക്കുന്നുള്ളൂ. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയാവാം. നമുക്കിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ലേസുകളും എല്ലാതും നമുക്ക് എങ്ങനെ നമ്മുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യണമെങ്കിൽ ഉള്ള ഒരുപാട് ലേസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ മടക്കി ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്ലോത്ത് നമ്മൾ അതേ പാടെ തന്നെ നമ്മൾ ആ 1.5 ഇഞ്ച് വീതി എവിടെയാണോ നമ്മൾ കണ്ടിട്ടുള്ളെങ്കിൽ അവിടെ വെച്ച്, അല്ലെങ്കിൽ തുണി പിടിച്ച് വലിച്ചിട്ടോ ഒന്ന് സ്റ്റിച്ച് ചെയ്യരുത്. ആ നമുക്ക് ആ കിട്ടിയ ആ ഒരു പാടെ തന്നെ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു എൻഡ് വരയ്ക്ക് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുന്നുള്ളൂ കേട്ടോ. അവിടെ നിന്ന് നമ്മളിത് ആ ലേസ് അടിഭാഗത്തോട്ടാക്കി, ലേസിൻ്റെ ഒരു ഭാഗം അടിഭാഗത്തോട്ടാക്കി നല്ല വശം താഴ്ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളിവിടെ ആ കോർണറൊക്കെ നല്ല രീതിയിൽ ചുളിവില്ലാതെ കുത്തി തിരിച്ചിട്ട് തന്നെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളും ഡിസൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം വർക്കുകളൊക്കെ നമുക്ക് ഒരു ഐഡിയ കിട്ടിയാൽ മതിയല്ലോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാം. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നൈറ്റികളൊക്കെ മറ്റുള്ളവർക്ക് അളവ് പ്രകാരം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുൾ റൗണ്ട് ഒന്നും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. നമ്മൾ ആ ഒരു കോർണർ വെച്ച് നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ശേഷം നമ്മൾ ബാക്കി വന്ന ആ ഒരു 1.5 ഇഞ്ച് ആ ഒരു ഏരിയ കംപ്ലീറ്റ് മേൽഭാഗത്തോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രത്തോളം വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയിൽ നമ്മളിത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നുണ്ട് ചെറിയ ചെറിയ രീതിയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിനൊരു കുടപ്പൻ വെക്കാനായിട്ട് ഒരു തൂക്ക് നമുക്ക് ഫ്രണ്ടിൽ ഒരു ഭംഗിക്ക് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ നമ്മുടെ നൈറ്റി കട്ട് ചെയ്തിട്ടുള്ള ഒരു ക്ലോത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒട്ടും നമുക്ക് വേസ്റ്റ് ആക്കാനൊന്നും തുണികളില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ എടുത്തു.
അതിൻ്റെ ഒരു തേരുവശം വരുന്ന ഭാഗത്തു നിന്ന് നമ്മളൊരു അരഞ്ച് ഭാഗം വെട്ടിയെടുത്ത് രണ്ട് വശം ഉള്ളിലോട്ടാക്കി വീണ്ടും ഒന്നും കൂടി മടക്കിയിട്ടാണ്. വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഒരു 7 ഇഞ്ച് വീതിയോളം ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തോളം നീളം നിങ്ങൾക്ക് എടുക്കാം. ശേഷം നമ്മൾ നമ്മുടെ ആ ഒരു ലൈനിങ് പീസ് ഏതാണോ കളറങ്ങിയ അത് ഞാൻ നടുഭാഗം ഒന്ന് മടക്കിയെടുത്ത് നമ്മുടെ ആ ഒരു വള്ളി ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഉള്ളിലോട്ട് വെച്ച് കൊടുത്ത് നമ്മളതൊന്ന് ക്രോസ് ചെയ്തിട്ട് ഒന്ന് ഒരു ചെറിയൊരു ഷേപ്പിൽ ത്രികോണാകൃതിയിൽ നമ്മളതൊന്ന് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്ക് നൂല് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഷേപ്പ് ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് എന്നിട്ട് അത് നമ്മൾ നേരെ താഴോട്ട് വള്ളിയുടെ ഓപ്പോസിറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ആ ഒരു കൊടപ്പൻ എന്ന് ഞാൻ പറയും, ആ ഒരു സംഭവം നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, ക്യാമറയുടെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വീഡിയോ ഒരു തവണയും കൂടി ഒന്ന് ആവർത്തിച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് കുടപ്പനൊക്കെ വെക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിന് എന്താ പേര് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് നമ്മൾ നല്ല വൃത്തിക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മടക്കാം. രണ്ടറ്റം ഒന്ന് ക്രോസ് ചെയ്ത് പിടിച്ചതിന് ശേഷം അതിൻ്റെ മേലോട്ട് മേൽഭാഗം ഒന്ന് വളച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ 2 ഇഞ്ച് അളന്ന് വെച്ചിട്ടുള്ള നമ്മൾ ആ സെൻറ്ററിൽ, അതായത് നെക്കിൻ്റെ വി ഷേപ്പ് വരുന്ന ആ സെൻറ്ററിൽ വെച്ച് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ മേലെ ഒന്ന് ലോക്ക് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ആ ഒരു വള്ളിയുടെ നീളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇഷ്ടപ്രകാരം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതേ നമുക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഒരു ഡിസൈൻ ഞാൻ ഈ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളൂ. ഏറ്റവും സിമ്പിളായിട്ട് കേട്ടോ. ആ ലേസിനൊക്കെ ഏകദേശം ഒരു 3 രൂപയൊക്കെ വില വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഫ്രണ്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തൊരു നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്, ഞാൻ എല്ലാ തവണയും നമ്മളിവിടെ നൈറ്റിക്ക് ബാക്ക് നെക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഞാനിവിടെ റൗണ്ട് നെക്കാണ് കേട്ടോ ചെയ്യാറ്. ഇത്തവണ നമ്മളിവിടെ ചതുരത്തിലുള്ളൊരു നെക്കാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കൊരു ഇതുപോലെ സൈഡ് വെട്ടിയിട്ടുള്ള ഒരു പീസിൽ നിന്ന് നമ്മളിവിടെ 1 ഇഞ്ച് വീതിയിൽ ഞാനിവിടെ ഒരു പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തേരുവശം ചേർത്ത് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നമ്മൾ പ്രത്യേകിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കി പഠിക്കുക. നമുക്ക് ആ ഒരു കട്ട് ചെയ്ത ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വരണം കേട്ടോ. അല്ലാതെ നമുക്കൊരു ഭാഗം കയറി ഒരു ഭാഗം തൂങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് കറക്റ്റ് ആവില്ല. അപ്പോൾ അതേ തേരുവശം അപ്പുറത്തെ സൈഡിലായിട്ട്, അത് നമ്മൾക്ക് തയ്ക്കുന്ന സൈഡിലല്ല, ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നല്ല ഭാഗം എന്താ പറയുക, നല്ല ഭാഗം ചേർത്ത് വെക്കുക. നമ്മളൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മളതൊന്ന് ആ ഒരു ചതുരപ്രകാരം നേരെ നമ്മൾ ആ ഒരു കോർണർ വരുന്ന രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. കോർണർ എത്തുമ്പോൾ ദേ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെരിച്ചൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. അതായത് ഇരിക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഫുള്ള് നമ്മൾ ആ ഒരു ചതുരത്തിൽ തന്നെ ആയിരിക്കണം നമ്മുടെ പീസ്. അതും ഇത് നമ്മുടെ ആ ഒരു ലൈനിങ് പീസ്, അതായത് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു നീളം പീസ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതായത് നമ്മൾ നെക്ക് കവർ ചെയ്യാൻ എടുത്തിട്ടുള്ള ഒരു പീസ് ചതുരത്തിൽ തന്നെ ആയിരിക്കുന്ന രീതിയിൽ നമുക്കതിനൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ കോർണറായ രീതിയിൽ നമ്മളതൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഞാൻ പ്രത്യേകം ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മടക്കി വരുമ്പോൾ ആ മടക്കിൽ കൊള്ളുന്ന രീതിയിൽ നമുക്ക് അടുത്ത ആ ഒരു സൂചി പോയിന്റ് കുത്തി നിർത്തുക. ശേഷം നമ്മൾ അടുത്ത ഒരു പോയിന്റിലേക്ക് ആവാൻ വേണ്ടി നീളൻ അടിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു നമ്മുടെ ആ ഒരു പീസ് നെക്ക് കവർ ചെയ്യാൻ വെച്ചിട്ടുള്ള പീസ് വീണ്ടും നമ്മൾ ഇതുപോലെ ക്രോസ് ചെയ്തൊന്ന് മടക്കി കൊടുക്കുക. ആ ക്രോസ് ചെയ്ത് മടക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ചുളിവുണ്ടാവില്ല, ആ ചുളിവിലേക്ക് നമ്മൾ വീണ്ടും ഇതുപോലെ സൂചി പോയിന്റ് കുത്തി നിർത്തുക. നമുക്ക് ശേഷം നമുക്ക് നമ്മുടെ നെക്കിനെ കവർ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു കോർണറൊക്കെ നമ്മൾ ഇതുപോലെ കത്രികയ്ക്ക് ഇട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നെക്ക് തിരിച്ച് നമുക്ക് ഒന്ന് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഷോൾഡർ കൂട്ടുമ്പോൾ നമുക്കത് തിരിച്ചടിക്കുന്ന ഒരു ഭാഗം കൂടി നമുക്ക് കാണാം. ദേ ഇപ്പോൾ നമ്മൾ നേരെ ചതുരത്തിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ സ്റ്റിച്ചിങ്ങൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല. ഇതിപ്പോൾ ഇത്രയും നമ്മളൊരു പുള്ളിയുള്ള ഒരു ഡ്രസ്സിൽ ചെയ്ത കാരണം കൊണ്ടാണ് ഇത്രയും ഫിനിഷിങ്ങിൽ നമുക്കറിയാത്തത്. ഇത് ഞാൻ പ്ലെയിൻ പീസിൽ ഞാൻ വേറൊരു പീസ് വെച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് ഞാൻ ചെയ്ത് തരാം കേട്ടോ. ഇപ്പോൾ ഇതേ നല്ലപ്പുറം ചേർത്ത് വെച്ച് നമ്മൾ ഷോൾഡർ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. നല്ലപ്പുറം ചേർത്ത് വെച്ചു. ഉൾഭാഗം മേലോട്ട് വരുന്ന രീതിയിലേക്ക് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ബാക്ക് നെക്ക് എടുത്ത് നമ്മളിതേ ഇതുപോലെ ഒന്ന് ആ ഒരു മേൽഭാഗത്തോട്ട് മറിച്ച് വെക്കുക. ശേഷം നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മളിതിനൊന്ന് ലോക്ക് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഷോൾഡർ അറ്റത്തുനിന്ന് വരയ്ക്കും സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും സ്പീഡിൽ പറയുന്നത് നമ്മുടെ വീഡിയോ അത് എന്താ പറയുക നീങ്ങി പോകുന്നതിനനുസരിച്ച് നമുക്കത് വിശദീകരിച്ച് പറയേണ്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ഭാഗം കൂടെ നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. വീഡിയോ നമുക്ക് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ ബാക്ക് നെക്ക് നമ്മൾ ചതുരത്തിൻ്റെ ആ ഒരു ബാക്ക് നെക്കാണ് നമ്മൾ ചെയ്യണതെങ്കിൽ ഞാനത് കൃത്യമായിട്ടും ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദാ ഇപ്പോൾ നമ്മൾ അത് തിരിച്ചിട്ട് നമ്മളിത് ലോക്ക് ചെയ്തിട്ട് നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. നമ്മളെങ്ങനെയാണോ ക്രോസ് വെച്ചിട്ടുള്ള ആ ഒരു ചതുരത്തിലുള്ള ആ ഒരു നെക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ അതേപോലെ തന്നെയാണ് കേട്ടോ. ക്രോസിൽ നമ്മൾ വളച്ച് വെച്ച് അടിക്കണു, ഇത് നമ്മൾ ചതുരത്തിലെടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ബാക്ക് നെക്ക് ക്രോസ് വെച്ചത് നമ്മളതൊന്ന് ഒറിജിനൽ പീസിനോട് ചേർത്ത് നമ്മളിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ചേർത്ത് നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുള്ള രൂപമാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഞാനിവിടെ സ്ലീവ് ഒന്ന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ 8 ഇഞ്ച് ഇറക്കത്തിൽ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 7 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ വണ്ണം വരുന്നത്. ഇപ്പോൾ നമ്മൾ 1 ഇഞ്ച് നമ്മൾ ഉള്ളിലോട്ടാക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് സ്ലീവും നമുക്കിതുപോലെ തന്നെ ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അളവ് പ്രകാരം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമുക്കത് ഷോൾഡറിനോട് ചേർത്ത് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളിവിടെ ഓരോ ഭാഗങ്ങളായിട്ട് നിർത്തി വെച്ച് നമ്മൾ നല്ല പുറത്ത് നല്ല പുറം നല്ല പുറം ചേർത്ത് വെക്കുക. നമ്മൾ ഷോൾഡർ, അതായത് നമ്മുടെ ആ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്ലീവിൻ്റെ സെൻറ്റർ കണ്ട് ഷോൾഡറിനോട് ചേർത്ത് വെച്ച് നമുക്കിതേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പ്രകാരം നമുക്കതൊരു ഫുൾ ലെങ്ത്ത് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വീഡിയോ നമ്മൾ കൃത്യമായിട്ട് കാണുന്ന ഒരാൾക്ക് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ വിശദീകരിച്ച് തരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ ടിപ്സൊക്കെ നമ്മളിതുപോലെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നൈറ്റിയുടെ വീഡിയോ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നൈറ്റിയുടെ കുറേ മോഡൽസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം കണ്ടെത്തുന്ന ഒരാൾക്ക് നമുക്ക് നൈറ്റിയുടെ വർക്ക് തന്നെ നമുക്ക് ഒരുപാട് കയ്യിലുണ്ടെങ്കിൽ തന്നെ ഈ ഒരു നൈറ്റി പഠിച്ചാൽ തന്നെ നമുക്ക് ഒരു ചുരിദാറിൻ്റെ സകല ടിപ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മളൊരു നൈറ്റിയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഷേപ്പ് വരുന്ന വരയ്ക്കും നമ്മുടെ ഒരു ചുരിദാറിൻ്റെ ഒരു ഷേപ്പ് തന്നെയാണ് നമ്മൾ ആ നൈറ്റിയിലും നമ്മൾ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്കതിൽ സ്ലിറ്റ് കൊടുക്കുക എന്നുള്ളതാണല്ലോ. നൈറ്റിയുടെ അത്ര ഇറക്കം നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിന് വരുന്നില്ലെങ്കിലും നൈറ്റിയുടെ ഒരു മുക്കാൽ ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ചുരിദാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചുരിദാർ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും ഈ നൈറ്റിയുടെ ഈ ഒരു വർക്ക് തന്നെ നമുക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങും കഴിയും. ഇപ്പോൾ ഇതേ നമ്മൾ രണ്ട് സൈഡും നമ്മളിവിടെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നമുക്ക് അളവ് തന്നിട്ടുള്ള ഒരു നൈറ്റി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിവിടെ നമ്മൾ ആ ഒരു നൈറ്റിയുടെ, അതായത് ഒറിജിനൽ നൈറ്റിയുടെ വണ്ണം നമ്മൾ അളവാക്കി എടുക്കുന്നത് ഞാൻ ആ ഒരു നമുക്ക് അളവ് തന്നിട്ടുള്ള നൈറ്റി പ്രകാരം തന്നെ ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കൈക്കുഴി കാര്യങ്ങൾ നമ്മളെല്ലാതും കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്കുഴി, അതുപോലെ തന്നെ ഷോൾഡർ, നമ്മുടെ നെക്കിൻ്റെ അളവ് കൃത്യമായിട്ട് തന്നെ നമുക്കത് കൊണ്ട് നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വരാനായിട്ട് സാധിക്കും. നമ്മൾ അത് അളവ് തന്ന ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് നമ്മൾ ആ ബോഡിയിൽ ചേരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഒരുപാട് നേരം നമ്മൾ അളവെടുത്ത് നമുക്ക് അതിന് നേരം ലാഭിക്കാനും ഈ ഒരു രീതി കൂടുതലും എനിക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളത് ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും പരാതി നമുക്ക് കസ്റ്റമേഴ്സിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് കിട്ടാത്ത ഒരു രീതിയിൽ നമുക്ക് ഈ അവർ തന്നിട്ടുള്ള ആ ഒരു അളവ് ഡ്രസ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് വരച്ചെടുക്കുകയാണെന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കൈക്കുഴിയാണെന്നുണ്ടെങ്കിലും കൈവണ്ണാണെന്നുണ്ടെങ്കിലും ബോഡി ഷേപ്പ് ആണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ഈ ഒരു രീതി നമുക്ക് സഹായിക്കും. അളവെടുത്ത് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെടുത്തുന്നില്ല. അളവ് കൃത്യമായിട്ട് ഷോൾഡറിൻ്റെ, അതുപോലെ തന്നെ ചെസ്റ്റ് അളവ്, അതുപോലെ സ്ലീവിൻ്റെ അളവ് എല്ലാം നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്ത് ചെയ്യുക. അതിനെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. ഇപ്പോൾ ഇതേ നമ്മൾ സ്ലീവിൻ്റെ ഇത് വണ്ണം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ കൈക്കുഴി ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തെടുക്കൽ കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സൈഡാണ് നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുള്ളൂ, പക്ഷെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ അതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷേപ്പാണ് കേട്ടോ വരേണ്ടത്. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒരേപോലെ നമ്മൾ അതിൽ മടക്കി എന്താ പറയുക, നമ്മുടെ ആ ഒരു ടേബിളിൽ നമ്മൾ നീർത്തി ഇട്ടതിന് ശേഷം, നിവർത്തി ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു രണ്ട് സൈഡും ഇതുപോലെ നമ്മുടെ അളവ് നൈറ്റി വെച്ച് ഒപ്പത്തിന് ഷേപ്പ് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ ഷേപ്പിലും എന്താ പറയുക കൃത്യമായ ലെങ്ത്തിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള രീതിയിലുള്ള എല്ലാ അളവുകളും ക്രമീകരിച്ച് നമുക്ക് ഒരു ഡ്രസ്സ് കംപ്ലീറ്റ് ആക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതി ഫോളോ ചെയ്യാൻ തന്നെയാണ് ഞാൻ പറയുള്ളൂ. പിന്നെ എന്തുകൊണ്ട് മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നില്ല എന്ന് പറയരുത്. നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ മെഷർമെൻറ്റ് സഹിതം തന്നെയാണ് നമ്മൾ അത് എടുത്തിട്ടുള്ളത്. ഷേപ്പാക്കുന്ന ഒരു രീതിക്ക് നമുക്ക് ഇതാണ് കുറച്ചും കൂടി എളുപ്പമെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മൾ മാർക്കിങ്ങൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ആ ഒരു ആകൃതിയിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. പിന്നെ നമ്മൾ ലെങ്ത്ത് എന്ന് പറയുന്നത് ആ ഒരു ലെങ്ത്ത് എത്രയാണോ എന്നുള്ളതും കൂടെ ഈ ഒരു രീതിക്ക് നമ്മൾ ഫോളോ ചെയ്തിട്ട് വരണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ആ അളവുകളും സ്റ്റിച്ചിങ്ങും പൂർത്തിയാവുള്ളൂ. ഇനി നമ്മൾ മേലെ നമ്മൾ അളവിനിട്ട ആ ഒരു നൈറ്റി എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ഒറിജിനൽ പീസിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ആ അളവിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നേരത്തെ അളവ് എടുത്തിട്ടുണ്ടായിരുന്നപ്പോൾ നമ്മൾ പറഞ്ഞു 52 ഇഞ്ചാണ് മൊത്തം അളവ് വരുന്നത്, 48 ആണ്. നാല് സൈഡിലും നമ്മൾ ഓരോ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രകാരമുള്ള തയ്യൽ തുമ്പ് നിങ്ങൾക്ക് അവിടെ കാണാം. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ നിന്ന് ഇത് ശ്രദ്ധിക്കേണ്ട വേറൊരു ടിപ്പാണ് കേട്ടോ. നമ്മളിതിവിടെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സ്ലീവ് മുതലാണ് നമ്മൾ താഴോട്ട് ആ ഒരു ഫുൾ ലെങ്ത്ത് നമ്മൾ സ്ലീവ് മുതലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നത്. എൻഡ് വരയ്ക്കും നമ്മൾ അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മാർക്ക് ചെയ്തെടുത്തുള്ള ആ ഒരു ലൈന് നമുക്ക് പ്രത്യേകിച്ച് തെളിഞ്ഞ് കാണാൻ പറ്റുന്ന രീതിയിൽ. പക്ഷേ മറുവശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ, അപ്പുറത്തെ ആ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നൈറ്റിയുടെ താഴ്ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ സ്ലീവിൽ വന്നിട്ടാണ് കേട്ടോ നമ്മൾ അവസാനിപ്പിക്കുക. ഈ ഒരു കാര്യം കൂടെ നമുക്ക് ഇമാതിരി എന്നല്ല, നമ്മൾ വേറൊരു തരത്തിലും നമ്മൾ അളവെടുക്കുമ്പോൾ അങ്ങനെ മിക്കവാറും അങ്ങനെയാണ് വരാനായിട്ട് സാധ്യത. ഞാൻ അളവെടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് ഞാൻ കാണിച്ചു തന്നു മാത്രം. ഇപ്പം ഞാനൊരു നൈറ്റിയുടെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്ത് നിന്നാണ് ഞാൻ നമ്മുടെ സ്ലീവിൻ്റെ അവിടേക്ക് വന്ന് അവസാനിപ്പിച്ചത്. ശേഷം ഞാൻ തിരിച്ചിട്ട് ബാക്കിയുള്ള ആ ഒരു താഴ്ഭാഗത്ത് ആ ലെങ്ത്ത് വരയ്ക്ക് ഞാനിതുപോലെ വീഡിയോയിൽ കാണുന്ന പ്രകാരം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡിലൂടെ നമുക്ക് എത്ര സ്റ്റിച്ച് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. 1-2 അഡീഷണൽ സ്റ്റിച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ കസ്റ്റമേഴ്സിനെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
വണ്ണത്തിനനുസരിച്ച് അവർക്ക് അതൊന്ന് ലൂസ് ചെയ്തെടുക്കാനായിട്ട് ഉപകാരപ്പെടും. ഇനി നമുക്ക് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്ന പ്രകാരം നമ്മൾ ഒരു കാലിഞ്ച് ആദ്യം ഒന്ന് ഉൾഭാഗത്തോട്ട് മടക്കി വെച്ചു. വീണ്ടും നമ്മളിവിടെ ഒരു അര ഇഞ്ചോളം നമ്മളിവിടെ ഉള്ളിലോട്ട് മടക്കി വെച്ച് നമ്മൾ ആ ഒരു നൈറ്റിയുടെ ഫുൾ റൗണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ മടക്കി വെച്ചിട്ടുള്ള ആ ഒരു തുണിയുടെ മടക്ക് വശത്ത് നമ്മൾ ഏറ്റവും അരികു വശത്തൂടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മൾ ഇത്തരം നമ്മൾ ലോങ് എന്താ പറയുക തുണികളൊക്കെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് നല്ല ഫിനിഷിങ്ങിലിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ഐഡിയ നമുക്ക് ഉപകാരപ്പെടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നേരത്തെ നമ്മൾ നെക്ക് ഡിസൈനിൽ കാണിച്ചു. ഇപ്പോൾ നമ്മൾ 2-3 സ്പെഷ്യൽ നമ്മുടെ ടിപ്സൊക്കെ ഞാനിതിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിവിടെ ഫ്രണ്ട് നെക്കിൽ നമ്മൾ ഉൾഭാഗത്ത് നിന്ന് തുണി മറിച്ച് നമ്മളൊരു ഡിസൈൻ കൊടുക്കുന്ന രീതി, അതുപോലെ തന്നെ ബാക്ക് നെക്ക് നമ്മളിവിടെ ചതുരത്തിൽ എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതി നമ്മളിവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ഞാൻ പറയുന്ന രീതിയിൽ എൻ്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊടപ്പൻ എന്ന് പറയുന്ന ഈ ഒരു തൂക്ക് നമ്മളിവിടെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു നൈറ്റിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇത്രത്തോളം നമ്മൾ നല്ല ഷേപ്പിൽ തന്നെയാണ് അളവ് തന്നിട്ടുള്ള ഒരു ഷേപ്പ് പ്രകാരം നമുക്ക് ഈ ഒരു നൈറ്റി ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരണം. ഏറ്റവും നല്ല ടിപ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും. നമ്മുടെ വീഡിയോ ഫുള്ള് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും അതിൽ കാണാതിരിക്കില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ.